ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസന്തം വരവായി. ഇമാം ഗസാലി തങ്ങൾ സനദ് ഒഴിവാക്കിക്കൊണ്ട് വിഷയം മാത്രം സംസാരിക്കണം. ലാ യജുഫു അല അഹദിൻ, അള്ളാഹുവിൻ്റെ ഹബീബ് ഒരാളെ മേലും ഒരത്തിൽ പെരുമാറൂല. അതിൻ്റെ അർത്ഥം ദീനിൻ്റെ കാര്യത്തിൽ പെരുമാറുട്ടോ, അതിൽ പിന്നെ അപ്പീലില്ല. യഖ്ബലു മഅദിറത്തൽ മുഅ്തദിരി ഇലൈഹി, അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് ആരെങ്കിലും ഉസ്ർ ബോധിപ്പിച്ചാൽ അത് സ്വീകരിക്കും, അവിടെ വെട്ടെത്തിയാവുന്നില്ല. യംസഹു, മുത്ത് തമാശ പറയും, പക്ഷേ തമാശ പറയുമ്പോഴും വലാ യഖൂലു ഇല്ലാ ഹഖാ, സത്യമല്ലാതെ പറയൂല തമാശയിലും. നമ്മൾ തമാശ പറയും, പച്ചക്കള്ളം കൂട്ടും, എന്നാൽ രസം കിട്ടുള്ളൂ. അങ്ങനെയല്ല നമ്മളെ നേതാവ്, അങ്ങനെയല്ല. യൽഹഖു, മുത്ത് ചിരിക്കും, മിൻ ഗൈരി ഖഹ്ഖഹ അഹ്ഹ, ആ ചിരി റസൂല ചിരിക്കൂല, നല്ല മന്ദസ്മിതം. അത് അന്തല്ലാത്തോലെ അങ്ങനെ ചിരിക്കുക. എറല്ലാബൽ മുബാഹ, അനുവദനീയമായ കളികളൊക്കെ കാണും. ഫലാ ഇങ്കിറുഹു, അതിനെ ഇങ്കാറ് നിഷേധിക്കൊന്നുമില്ല. ഒക്കെ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിലാണ്. യുസാബിക്കു അഹ്ലഹു, തൻ്റെ കുടുംബത്തോട് തൻ്റെ ഇണകളോട് മത്സരിക്കും. ഒരിക്കൽ ആയിഷാ ബീവിയും റസൂൽ മത്സരിച്ച് ചെറുപ്പത്തിൽ, അന്ന് ആയിഷാബിക്ക് ഇറച്ചി വെച്ചില്ല കുട്ടിയാ. അന്ന് ആര് ജയിച്ചു? ആയിഷാ ബീവി ജയിച്ചു. പിന്നെ മത്സരിച്ചു, അന്ന് ഇറച്ചി വെച്ച കാല, അന്ന് ആര് തോറ്റു? ആയിഷാബി തോറ്റു. അപ്പോൾ അതിൻ്റെ പകരം ഇതാണ് കേട്ടോ, അങ്ങനെ ചെയ്യാം. വത്തർഫഉൽ അസ്വാത്തു അലൈഹി ഫയസ്ബിറു, ചിലപ്പോൾ തൻ്റെ അസ്ഹാബിൻ്റെ ഇടയിൽ ശബ്ദം ഉയരും, ഉണ്ടല്ലേടാറൊന്നുമില്ല, അത് കേട്ട് ക്ഷമിക്കും. വഖാന ലഹു ലികാഹും വനമുൻ യതഖവ്വതു ഹുവ വഅഹ്ലു മിൻ അൽബാനിഹ. റസൂലുള്ളാഹി തങ്ങൾക്ക് പാല് കറവുള്ള ആ പിന്നെ ഒട്ടകങ്ങളും പിന്നെ ആടൊക്കെ ഉണ്ടായിരുന്നു. അതിന് സാധാ മനുഷ്യന്മാരെ പോലെ തന്നെ പാലൊക്കെ പിഴിഞ്ഞു കുടിക്കും. വഖാന ലഹു അബീദും വ ഇമാഉൻ, സ്ത്രീ പുരുഷ അടിമകളുണ്ടായിരുന്നു റസൂലുള്ളാഹി തങ്ങൾക്ക്. ലാ യർതഫിയു അലൈഹിം ഫീ മഅ്കലിൻ വലാ മൽബസിൻ, തീറ്റയിലോ കുടിയിലോ വസ്ത്രത്തിലോ ഓലേക്കാൾ ഉയരൂല, ഓൽക്കും നല്ലത് വാങ്ങിക്കൊടുക്കും. വലാ യംലി ലഹു വഖ്തും ഫീ ഗൈരി അമലില്ലാ, അള്ളാഹുവിനിക്കുള്ള അമലിലല്ലാതെ അള്ളാഹിൻ്റെ പൊരുത്തത്തിലല്ല ഒരു സമയം അള്ളാഹിൻ്റെ ഹബീബ് വിനിയോഗിക്കൂല, ഫുൾ ടൈം.
യഖ്റുജു ഇലാ ബസാത്തീനി അസ്ഹാബിഹി, ചിലപ്പോൾ തൻ്റെ അസ്ഹാബിൻ്റെ തോട്ടം, ഈത്തപ്പന തോട്ടമൊക്കെ കാണാൻ പോകും, അവിടെ പോയിരിക്കും, സംസാരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമല്ല. ലാ യഹ്തഖിറു മിസ്കീനൻ ലി ഫഖ്രിഹി വ സിമാനത്തിഹി, ഒരു സാധുവിനെയും തൻ്റെ സാധുത്തരത്തിന് വേണ്ടി ചെറുതായി കാണൂല. വലാ യഹാബു മലിക്കൻ, ഒരു രാജാവിനെയും ഭയപ്പെടൂല. അല്ലി മുൽക്കി, അവൻ്റെ രാജാധികാരത്തിന് വേണ്ടി. യദ്ഉ ഹാദാ വഹാദാ ഇലല്ലാഹി ദുആൻ മുസ്തബിയൻ, ഇവനെയും ഇവനെയും അവനെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കും, അള്ളാഹുവിലേക്ക് ക്ഷമിക്കും സമപ്രകാരം. അങ്ങനത്തെ മുത്തുനബിയുടെ 1500-ാം ജന്മവാർഷികമാണ് ഈ വിശുദ്ധമായ റബീഉൽ അവലോടുകൂടെ നമുക്ക് വരുന്നത്. വിശുദ്ധ റബീഉ, വിശുദ്ധ വസന്തം വരവായി. അള്ളാഹു കൂടുതൽ കൂടുതൽ മുത്തിനെപ്പറ്റി പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.